ഹായ് ഫ്രണ്ട്സ്, Wonder World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റിയായ ഡിഷ് ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പനിക്കൂർക്ക ഇല വെച്ചൊരു ബജ്ജിയാണ്. ഈ കുട്ടികൾക്കെല്ലാം ഈവനിങ് സ്നാക്സായി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതിനാദ്യം നമുക്ക് ഒരു ബൗളെടുത്ത് അതിൽ കുറച്ച് കടലപ്പൊടി എടുക്കുക. അതിനാവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും മുളക് പൊടി, അത് നമ്മൾക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇവ നല്ലതുപോലെ മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഇത് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. അതിനാവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇതെങ്ങനെയാണ് യോജിപ്പിക്കേണ്ടത്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പനിക്കും കഫക്കെട്ടിനും ഏറ്റവും നല്ല ഔഷധമാണ് പനിക്കൂർക്കയില. കൂടാതെ വയറുവേദന, ചുമ, നീർക്കെട്ട് തുടങ്ങിയ രോഗങ്ങൾക്കും പനിക്കൂർക്കയില ഉപയോഗിക്കാറുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച പനിക്കൂർക്കയില ഓരോന്നായി ഈ മാവിൽ മുക്കി ചൂടായ എണ്ണയിലേക്കിടുക. അങ്ങനെ ഓരോ ഇലയും ചെയ്തെടുക്കുക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇതാ നമ്മുടെ പനിക്കൂർക്ക ബജ്ജി ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്നും കോരിയെടുത്ത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ കണ്ടില്ലേ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി പനിക്കൂർക്ക ബജ്ജി. അടുത്ത റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ ബൈ.